റഷ്യൻപ്രസിഡൻറ് വ്ലാഡിമിർ പുടിന്റെ ഏറ്റവും വലിയ വിമർശകനും പ്രതിപക്ഷ നേതാവുമായ അലക്സി നവൽനിയുടെ ദുരൂഹമരണത്തിൽ ലോകമെങ്ങും പ്രതിഷേധം. യൂറോപ്പിലും അമേരിക്കയിലും റഷ്യൻ എംബസികൾക്ക് മുന്നിൽ വൻ പ്രതിഷേധം. മോസ്കോ, സെൻറ് പീറ്റേഴ്സ്ബർഗ് അടക്കം റഷ്യയുടെ നിരവധി പ്രദേശങ്ങളിലും പ്രതിഷേധം അലയടിച്ചു. രാഷ്ട്രീയ രക്തസാക്ഷികൾക്കായുള്ള മോസ്കോയിലെ വോൾ ഓഫ് ഗ്രീഫ് സ്മാരകത്തിൽ നവൽനിക്കായി വച്ച പൂക്കൾ പോലീസ് വലിച്ചെറിഞ്ഞു. നവൽനിയുടെ മരണം ഹൃദയസ്തംഭനം കാരണമെന്ന് ഔദ്യോഗിക വിശദീകരണം. ജയിലിൽ നവൽനിയെ വധിച്ചതാണെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് കിര യമിഷ്. അന്വേഷണം പൂർത്തിയാകും വരെ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിപ്പിച്ച നവൽനിയുടെ മൃതദേഹം കുടുംബത്തിന് കൈമാറില്ലെന്ന് ഭരണകൂടം. നവൽനിയുടെ മരണത്തിന് ഉത്തരവാദി പുടിൻ എന്ന് US president Joe Biden. റഷ്യയ്ക്ക് കടുത്ത പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ബ്രിട്ടൻ. പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രതികരണം അസ്വീകാര്യവും വെറുപ്പുളവാക്കുന്നതുമാണെന്ന് റഷ്യ. വ്ളാഡിമിർ പുടിനെ എതിർക്കുന്നവർക്ക് ആയുസ് കുറവാണെന്നാണ് റഷ്യയിലെ രാഷ്ട്രീയ നീതിശാസ്ത്രം. എതിർത്തവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ആയുസ്സൊടുങ്ങിയത് ഒരു കാലത്ത് പുടിന്റെ വലം കൈയായിരുന്ന വാഗ്നർ സേനയുടെ തലവൻ എവ്ഗനി പ്രിഗോഷിനാണ്. ഇപ്പോൾ മറ്റൊരാൾ കൂടി അകാല മൃത്യുവിനിരയായി. പേര് അലക്സി നവൽനി, 47 വയസ്സ്. ലോക നേതാവായ പുടിന് നവൽനിയെ ഭയമായിരുന്നുവെന്നാണ് പുടിന്റെ പാശ്ചാത്യ വിമർശകർ പറയുന്നത്. 2012-ൽ വാൾ സ്ട്രീറ്റ് ജേണൽ നവൽനിയെക്കുറിച്ച് എഴുതിയത് വ്ളാഡിമിർ പുടിൻ ഏറ്റവും പേടിക്കുന്ന മനുഷ്യൻ എന്നായിരുന്നു. ഇനി എന്തായാലും പുടിന് നവൽനിയെ ഭയക്കേണ്ട. മോസ്കോയിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെ മഞ്ഞുമൂടിയ ആർട്ടിക്കിലെ പോളാർ വൂൾഫ് അഥവാ ധ്രുവച്ചെന്നായ എന്നു വിളിപ്പേരുള്ള AK-3 ജയിലിനുള്ളിൽ നവൽനി കുഴഞ്ഞു വീണു മരിച്ചു. നടപ്പ് കഴിഞ്ഞു വന്ന നവൽനിക്ക് ബോധം നഷ്ടമായി, പിന്നെ ഉണർന്നില്ല. ഇതായിരുന്നു ജയിൽ അധികൃതരുടെ ഭാഷ്യം. എന്താണ് മരണകാരണമെന്ന് അവർ പറഞ്ഞില്ല. പെട്ടെന്ന് മരിക്കാൻ കാരണമാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നവൽനിക്ക് ഇല്ലായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനും അനുയായികളും പറയുന്നത്. വ്യാഴാഴ്ച വീഡിയോ ലിങ്ക് വഴി അദ്ദേഹം കോടതിയിൽ ഹാജരായിരുന്നു. തന്റെ ഭാഗം വിശദീകരിച്ച നവൽനി ഇടയ്ക്ക് ജഡ്ജിയുമായി തമാശ പറയുന്നതിന്റെയും ചിരിക്കുന്നതിന്റെയും വീഡിയോ റഷ്യൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. നവൽനിക്കെതിരെ ഇക്കാലമത്രയും റഷ്യൻ സർക്കാർ നടത്തിയ പ്രതികാര നടപടികൾ ലോകം കണ്ടതാണ്. ഈ ചരിത്രം പരിശോധിച്ചാൽ നവൽനിയുടെ മരണമുയർത്തുന്ന ദുരൂഹതയും വലുതാണ്. റഷ്യ യുക്രൈൻ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ 1976-ലാണ് അലക്സി നവൽനി ജനിച്ചത്. ചെർണോബിൽ ദുരന്തത്തെ തുടർന്ന് യുക്രൈനിൽ നിന്നും ബെലൂറസ് റഷ്യൻ അതിർത്തി ഗ്രാമത്തിലേക്ക് നവൽനിയുടെ കുടുംബം മാറി. കുട്ടിക്കാലത്ത് തന്നെ യുക്രൈൻ ഭാഷ നവൽനി വശമാക്കി. 1998-ൽ മോസ്കോയിലെ പീപ്പിൾസ് ഫ്രണ്ട്ഷിപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമബിരുദം നേടി.
തുടർ പഠനത്തിനും പ്രാക്ടീസിനുമായി അദ്ദേഹം മോസ്കോയിൽ തന്നെ തുടർന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 2007-ൽ യബ്ലോക്കോ പാർട്ടി നവൽനിയെ പുറത്താക്കി. നവൽനിയുടെ തീവ്ര വലതുപക്ഷ ചിന്ത പാർട്ടി ചട്ടങ്ങൾക്ക് യോജിക്കുന്നില്ല എന്ന കാരണത്താലാണ് പുറത്താക്കൽ. തുടർന്ന് ഭരണകൂട അഴിമതിയും ക്രമക്കേടുകളും തുറന്നുകാട്ടുന്ന ബ്ലോഗ് എഴുത്തുകാരനായി. ബ്ലോഗിൽ ഒരിടത്തുപോലും പുടിന്റെ പേര് പറഞ്ഞില്ല. പക്ഷേ എഴുത്തിലെ ഒളിയമ്പുകൾ ആരുടെ നെഞ്ചത്താണ് ചെന്നു തറയ്ക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തം. അതോടെ യുവാക്കളുടെയും സാധാരണക്കാരുടെയും പിന്തുണ കിട്ടി. 2011-ലെ തെരഞ്ഞെടുപ്പിൽ പുടിന്റെ ഭരണകക്ഷിയായ യുണൈറ്റഡ് റഷ്യക്കെതിരെ കടുത്ത വിമർശനമാണ് നവൽനി അഴിച്ചുവിട്ടത്. വഞ്ചകരും കള്ളന്മാരും നിറഞ്ഞ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പുടിന്റെ യുണൈറ്റഡ് വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപിച്ച് റഷ്യയിൽ പ്രതിഷേധം ശക്തമായി. പിന്നാലെ നവൽനിയും 300 പേരും അറസ്റ്റിലായി. 15 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം പുറത്തുവന്ന നവൽനി ശക്തനായി മാറിയിരുന്നു. മോസ്കോയിൽ നടത്തിയ പ്രതിഷേധത്തിൽ നവൽനിയുടെ പ്രസംഗം കേൾക്കാൻ 1.5 ലക്ഷത്തോളം ജനങ്ങൾ തടിച്ചുകൂടിയത് പുടിൻ ഭരണകൂടത്തെ ഞെട്ടിച്ചു. പുടിന്റെ മുഖ്യശത്രുവായി നവൽനി ഉയർന്നു വരുന്നതാണ് പിന്നീട് കണ്ടത്. 2011-ൽ സ്വന്തം സംഘടന നവൽനി രൂപീകരിച്ചു. ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ അഥവാ അഴിമതി വിരുദ്ധ പ്രസ്ഥാനം എന്നാണ് അതിനു പേര് നൽകിയത്. ഒരേയൊരു യഥാർത്ഥ രാഷ്ട്രീയ സംഘടന എന്നാണ് ന്യൂയോർക്ക് വാരിക നവൽനിയുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് എഴുതിയത്. ഭരണകൂട അഴിമതികൾ ഓരോന്നും പ്രസ്ഥാനം പുറത്തുകൊണ്ടുവന്നു. വെളിപ്പെടുത്തലുകൾ കൂടുന്തോറും നവൽനിയുടെ ജീവിതം ജയിലിനും പുറത്തും മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഇതോടെ അധികമൊന്നും അറിയപ്പെടാത്ത അലക്സി നവൽനി പ്രശസ്തനായി മാറി. ബ്ലോഗുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നവൽനിക്ക് വലിയ ആരാധകവൃത്തമുണ്ടായി. അവരെ പിന്നിൽ അണിനിരത്തി നവൽനി റഷ്യൻ രാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം കണ്ടെത്തി. പക്ഷേ റഷ്യൻ രാഷ്ട്രീയത്തിൽ കരുത്തനായി വളരാൻ അദ്ദേഹത്തിന് അവസരം പുടിൻ നൽകിയില്ല. ഇല്ലാ കഥകൾ ചമച്ച് നിരവധി കേസുകൾ നവൽനിക്കുമേൽ ചുമത്തി. 5 വർഷം അഴിക്കുള്ളിൽ അടച്ചു. പുറത്തിറങ്ങിയ അദ്ദേഹം 2013-ൽ മോസ്കോ മേയർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 21% വോട്ട് നേടിയ അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. 2018-ലെ തെരഞ്ഞെടുപ്പിൽ പുടിനെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ അദ്ദേഹം തടവിലായി. കുറ്റം ഫണ്ട് വെട്ടിപ്പ് നടത്തി എന്ന കേസിൽ. പ്രതിപക്ഷ മുഖമായി മാറിയ നവൽനിക്ക് പക്ഷേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തടവ് ശിക്ഷ നിയമ തടസ്സമാണെന്ന് തെരഞ്ഞെടുപ്പ് അധികൃതർ വ്യക്തമാക്കി. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനാണ് അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്. ഇതുകൂടിയായപ്പോൾ നവൽനി അധികകാലം ജീവിച്ചിരിക്കരുത് എന്ന് ആരൊക്കെയോ നിശ്ചയിച്ചുറപ്പിച്ചു. സൈബീരിയയിൽ നിന്നും മോസ്കോയിലേക്കുള്ള യാത്രയ്ക്കായി ടോംസ്ക് വിമാനത്താവളത്തിലെത്തിയ നവൽനി ഒരു ഷോപ്പിൽ നിന്നും ചായ വാങ്ങിക്കുടിച്ചു. വിമാനത്തിനുള്ളിൽ കയറിയ അദ്ദേഹം വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ബോധം നഷ്ടപ്പെട്ട നവൽനിയെ സൈബീരിയയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വേണ്ട രീതിയിൽ ചികിത്സിക്കുന്നില്ല എന്ന ആരോപണം ബന്ധുക്കളും അനുയായികളും ഉയർത്തി. അദ്ദേഹത്തെ ഇല്ലാതാക്കുക എന്നാണ് പുടിന്റെ ലക്ഷ്യമെന്ന പ്രചാരണം ശക്തമായി.
നിരന്തര അഭ്യർത്ഥനകൾക്കൊടുവിൽ ജർമ്മൻ സന്നദ്ധ സംഘടനയായ സിനിമ ഫോർ പീസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ബെർലിനിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. അവിടെ ഒരു ചാരിറ്റി ആശുപത്രിയിൽ 32 ദിവസം അബോധാവസ്ഥയിലായിരുന്നു നവൽനി. സൈനിക ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ ആന്തരികാവയവത്തിൽ നോവിചോക്ക് വിഭാഗത്തിൽപ്പെട്ട വിഷാംശമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത നാഡീവ്യൂഹത്തെ തകർക്കുന്ന രാസായുധമാണ് നോവിചോക്ക്. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. പിന്നാലെ തന്നെ കൊല്ലാൻ ശ്രമിച്ചതായി റഷ്യൻ ചാരസംഘടനയായ FSBയിലെ ഏജന്റ് കുറ്റസമ്മതം നടത്തിയെന്ന് നവൽനി തന്നെ വെളിപ്പെടുത്തി. റഷ്യൻ ഭരണകൂടം ഈ ആരോപണം നിരാകരിച്ചു. ജർമ്മനിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചപ്പോൾ റഷ്യൻ ഭരണകൂടം കണക്കുകൂട്ടിയത് അലക്സി നവൽനി മരണത്തിന് കീഴ്പ്പെടുമെന്നും അല്ലെങ്കിൽ വിദേശത്ത് അഭയം തേടുമെന്നുമാണ്. എന്നാൽ ധാരണകളെല്ലാം തെറ്റിച്ച് അദ്ദേഹം മോസ്കോ വിമാനത്താവളത്തിലെത്തി. വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ നവൽനി അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിവിധ കേസുകൾ ചുമത്തി കൊടും ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന അതിസുരക്ഷാ ജയിലിനുള്ളിലാക്കി. തടിമോഷണം മുതൽ ഭീകരവാദ സംഘടനയുണ്ടാക്കി രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തി 19 വർഷത്തേക്കാണ് അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്. ഇതിനിടെ ജയിലിൽ കഴിഞ്ഞിരുന്ന നവൽനിയെ കഴിഞ്ഞ ഡിസംബർ മുതൽ കാണാനില്ല എന്ന വാർത്ത പ്രചരിച്ചു. നവൽനി എവിടെയെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി പോലും പറഞ്ഞത്. ഒടുവിൽ 3 ആഴ്ചയ്ക്ക് മുമ്പാണ് ആർട്ടിക് പ്രദേശത്തെ AK-3 penal colony ജയിലിൽ അദ്ദേഹമുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. സ്ഥിരീകരണമുണ്ടായി അധിക ദിവസം കഴിയും മുമ്പേ അഴിമതിക്കെതിരെ പോരാടിയ ആ ജീവൻ നഷ്ടമായി.